എൻ്റെ പേര് അൻസു, ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു. ഒക്ടോബർ മാസം ആദ്യത്തെ തിങ്കളാഴ്ചയാണ് ഞാനിവിടെ വരുന്നത്. അതിനു മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഞാൻ കുമ്പസരിച്ച് കുർബാന കൊണ്ടത്. അന്ന് ഞാനിവിടെ വരുമ്പോൾ ഞാൻ ഭയങ്കര സങ്കടത്തിലാണ് വന്നത്. കാരണം ഞാൻ +2 കഴിഞ്ഞ് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ B2 വരെ കംപ്ലീറ്റ് ചെയ്തു. B2 വരെ കംപ്ലീറ്റ് ചെയ്തിട്ട് മാർച്ചിൽ എക്സാമിന് പോയി. പക്ഷേ എക്സാമിന് ഞാനന്ന് പോയപ്പം ഞാനന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പക്ഷേ ഞാൻ എൻ്റെ കഴിവിലാണ് ഞാൻ വിശ്വസിച്ച് പോയത്. അന്ന് ഞാൻ പോയി ഞാൻ എക്സാം എഴുതി. ഏപ്രിലിൽ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഫെയിലായി. അന്ന് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് അത് പിന്നെ വിട്ടിട്ട് ഞാൻ വീണ്ടും ഞാൻ ഡേറ്റ് നോക്കി. പക്ഷേ ഡേറ്റ് ഒന്നും കിട്ടാനില്ല. ആകെ സങ്കടമായി. കാരണം എൻ്റെ കരിയറാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ അത്ര അങ്ങോട്ട് എന്താ പറയുക, ദൈവത്തെ മുറുകെ പിടിച്ചിട്ടല്ല ഞാൻ അന്ന് പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും സമയങ്ങൾ പോയി ഡേറ്റ് നോക്കി കിട്ടിയില്ല. അവസാനം ഞാനാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് വഴി ജർമ്മനിയിൽ ഒരു വോളണ്ടറി വിസയ്ക്ക് പോകാം, അവിടെ ചെന്ന് ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം ജോലി ചെയ്തിട്ട് പഠിക്കാൻ പോകാമെന്ന് കേട്ടു. അങ്ങനെ ഞങ്ങൾ അതിനുവേണ്ടി കൊടുത്തു. ഓഗസ്റ്റിലാണ് അതിനുവേണ്ടി ഞാൻ കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞപ്പം ഓഗസ്റ്റ് മാസം അതിന് നമുക്ക് ആപ്ലിക്കേഷൻ എല്ലാം കൊടുത്തു കഴിയുമ്പം നമുക്ക് അവർ ഇൻ്റർവ്യൂവിന് വിളിക്കും. ആ ഇൻ്റർവ്യൂവിന് പാസ്സായി കഴിഞ്ഞാലേ നമുക്ക് പോകാൻ പറ്റൂ. അന്ന് ഞാൻ ഇൻ്റർവ്യൂ ഓഗസ്റ്റിൽ കൊടുത്തിട്ട് ഇൻ്റർവ്യൂ എനിക്ക് ആ മാസം തന്നെ വന്നു. പക്ഷേ എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കാരണം എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം അവസാനവും എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. പക്ഷേ എനിക്ക് അവർ പറയുന്ന ഒന്നും മനസ്സിലാവുന്നുമില്ല, എനിക്കൊന്നും പറയാനും പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഒക്ടോബറിൽ ഇവിടെ വന്നു കുമ്പസരിച്ചു. അന്ന് ഞാനിവിടെ വന്ന് മാതാവിനോട് ഒത്തിരി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. മാതാവ് എനിക്കിത് ശരിയാക്കി തരണേ, നിൻ്റെ ഹിതമാണ് എനിക്കിത് തരണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞ് ഞാനിവിടെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. അന്ന് എൻ്റെ അമ്മ ഇവിടെ വെച്ച് പറഞ്ഞു, ഞാൻ അമ്മ സാക്ഷ്യം പറയാം എന്ന് തീരുമാനിച്ചു. എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടമ്മ എനിക്ക് പേടിയാ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ വീട്ടിൽ ചെന്ന് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സാക്ഷ്യം പറയാം എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് അങ്ങനെ ഒക്ടോബറിൽ ഞാൻ പിന്നെ വീണ്ടും ഞാൻ ഫോണിൽ പ്രസംഗം കാണാൻ തുടങ്ങി. അതായത് വൈദികരുടെ പ്രസംഗവും പിന്നെ കൂടുതലും ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങി. എനിക്ക് ജപമാല ചൊല്ലാൻ അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ജപമാല ചൊല്ലാൻ പഠിച്ചു. ഞാൻ എന്നും രാവിലെയും വൈകിട്ടും, രാവിലെ പറ്റിയില്ലെങ്കിൽ വൈകിട്ടും ജപമാല ചൊല്ലിയിട്ടായിരുന്നു ഞാൻ കിടന്ന് ഉറങ്ങിയത്. അത് കഴിഞ്ഞപ്പം അതുവരെ എനിക്ക് നല്ല ഈ ഒക്ടോബറിന് മുന്നേ വരെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നല്ല നിരാശയിലായിരുന്നു ഞാൻ. ഒന്നും ചെയ്യാൻ പറ്റുക, ഒന്നും എനിക്ക് ഒന്നിനും പറ്റില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒക്ടോബർ മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് എനിക്ക് അതിനെപ്പറ്റി യാതൊരു ചിന്തയില്ല. ഞാൻ പ്രാർത്ഥിച്ചത്, മാതാവേ നിൻ്റെ ഹിതമാണെങ്കിൽ മാത്രം എനിക്ക് തന്നാൽ മതി, നീ എന്താണോ എൻ്റെ ജീവിതത്തിൽ നിൻ്റെ പദ്ധതി അതനുസരിച്ച് മതി എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒക്ടോബർ മാസം അവസാനം 30-ാം തീയതി എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ വന്നപ്പം ഞാൻ ഒരു ചെറിയ കൊന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ കൊന്തയെ ഞാൻ മുറുകെ പിടിച്ചിട്ടാണ് ഞാൻ അന്ന് ഇൻ്റർവ്യൂവിനിരുന്നത്. അന്ന് എനിക്ക് പകരം എൻ്റെ ഉള്ളിൽ മാതാവിരുന്നായിരുന്നു അന്ന് ആ ഇൻ്റർവ്യൂവിന് അവരോട് സംസാരിച്ചത്. കാരണം അവർ ചോദിക്കുന്ന ഓരോ ഉത്തരത്തിനും എൻ്റെ മനസ്സിൽ മാതാവ് എനിക്കൊരു ഉത്തരം തരുമായിരുന്നു. അതായിരുന്നു ഞാൻ അവരോട് സംസാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് അവസാനം പറഞ്ഞത്, മെയ് 2024 മെയ്യിൽ മാത്രമേ ഇത് അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ആവത്തുള്ളൂ, അഥവാ നിങ്ങളെ സെലക്ട് ചെയ്താലും മെയ്യിലെ സ്റ്റാർട്ട് ആവത്തുള്ളൂ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, മെയിലാണെങ്കിലും സാരമില്ല, സെലക്ട് ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. അത് കഴിഞ്ഞപ്പം ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചു, അത് ദൈവത്തിന് വിട്ടുകൊടുത്തു, മാതാവിന് വിട്ടുകൊടുത്തു. അത് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് നവംബർ 16-ാം തീയതി ഒരു ഉച്ചയായപ്പോൾ എനിക്ക് മെയിൽ വന്നു, നിങ്ങളെ സെലക്ട് ചെയ്ത് നിങ്ങളെ ജാനുവരി 3-ാം തീയതിക്കാണ് നിങ്ങളെ സെലക്ട് ചെയ്തത്, നിങ്ങൾ ജാനുവരി 3-ാം തീയതി ജോയിൻ ചെയ്യണമെന്ന്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്, മാതാവ് എന്നെ സെലക്ട് ചെയ്താൽ മാത്രം മതി, എന്നെ മെയിലാണെങ്കിൽ മെയിലിൽ സെലക്ട് ചെയ്താൽ മാത്രം മതി എന്നേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. പക്ഷേ മാതാവ് എന്നെ ജാനുവരി 3-ാം തീയതിക്കിന് എന്നെ അവർ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ ഞാൻ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലും കുറേ തടസ്സങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഇനിയും പറയുന്നത് എൻ്റെ അമ്മയുടെ സാക്ഷ്യമാണ്. അമ്മയ്ക്ക് ഒരു ദിവസം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം തൊണ്ടയ്ക്ക് ഒരു ചെറിയ തടസ്സം പോലെ തോന്നി. തടസ്സം പോലെ തോന്നിയപ്പോഴത്തേക്കിന് അത് ആകെ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ടെൻഷൻ വരുന്ന ഒരു കൂട്ടത്തിലാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിക്കും. അന്ന് ടെൻഷനായിട്ട് BP ഒക്കെ ലോ ആയി. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പം അവർ പറഞ്ഞു തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തപ്പം അതെല്ലാം നോർമലാണ്. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബയോസിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബയോസിക്ക് അയച്ചു. ഞാൻ അന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അമ്മയ്ക്ക് ടെൻഷനും കൊടുക്കരുത്, ഒരു ആപത്തും വരുത്തരുതേ ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് ഒരു ടെസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേ വ്യാഴാഴ്ച മാത്രമേ റിസൾട്ട് വരത്തുള്ളൂ. പിറ്റേ വ്യാഴാഴ്ച ഞങ്ങൾ പിറ്റേ ബുധനാഴ്ച ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു റിസൾട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ആ വ്യാഴാഴ്ച അല്ല ബുധനാഴ്ച വരെ അമ്മയ്ക്ക് യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു. അമ്മ പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലുകയും ചെയ്യുന്നു. അമ്മയ്ക്ക് യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു. അമ്മ മാതാവ് അമ്മ അനുഗ്രഹിച്ചു. ഞങ്ങൾ ടെസ്റ്റ് റിസൾട്ട് മേടിച്ചു. റിസൾട്ട് അവിടുത്തെ സിസ്റ്ററിനെ കാണിച്ചപ്പോൾ അവർക്ക് അറിയത്തില്ല. അപ്പോൾ പറഞ്ഞു ഇവിടെ ടെസ്റ്റ് ചെയ്ത ഡോക്ടറുണ്ടല്ലോ, ഡോക്ടറിനെ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിനെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ക്യാൻസറിൻ്റേതായ യാതൊരു ലക്ഷണങ്ങളും അതിനകത്തില്ല, അത് എല്ലാ വർഷവും ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുടുംബത്തിനെ അമ്മ മാതാവ് അനുഗ്രഹിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.